ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അതിൻ്റെ നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക. കാറ്റ് ശമിച്ചു, വലിയൊരു പ്രശാന്തത ഉണ്ടായി. ഇവിടെ ഉറങ്ങിക്കൊണ്ടിരുന്ന യേശുനാഥൻ ആ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. കടലിനെ അടങ്ങിയിരിക്കുക എന്ന് പറയുകയാണ്. ഒപ്പം തന്നെ കാറ്റിനെ ശാസിക്കുകയാണ്. അവിടെ വലിയൊരു പ്രശാന്തതയുണ്ടാകുന്നു. അവിടെ വലിയൊരു സന്തോഷമുണ്ടാകുന്നു ശിഷ്യന്മാരുടെ ജീവിതത്തിൽ. കാരണം തങ്ങൾ വലിയ ആപത്തിൽപ്പെട്ടതാണ്. എന്നാൽ വിളിച്ച വിളിപ്പുറത്ത് അവൻ ഉണർന്നെഴുന്നേറ്റുകൊണ്ട് കടലിനെ ശാന്തമാക്കുകയാണ്, കാറ്റിനെ ശാസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹനങ്ങളും ആപത്തുകളിൽ നിന്നെല്ലാം നിന്നിൽ ഉറങ്ങിക്കിടക്കുന്ന യേശുവിനെ തട്ടി ഉണർത്താൻ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടോ? നിന്റെ പ്രാർത്ഥനയിലൂടെയും കൗദാശിക ജീവിതത്തിലൂടെയും സത്പ്രവൃത്തികളിലൂടെയും ഉപവാസത്തിലൂടെയുമെല്ലാം അവനെ തട്ടി ഉണർത്തിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ടോ? അവിടെയാണ് നിന്റെ രക്ഷ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമുക്ക് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാം ദൈവത്തിൻ്റെ ഇടപെടലിനായി. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.